Hello friends, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് നമ്മുടെ കഴിഞ്ഞ plus two preliminary എക്സാമിൻ്റെ ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ അനാലിസിസ് ആണ് കേട്ടോ. അതായത് നമ്മുടെ phase one എക്സാമിൻ്റെ അനാലിസിസ് ആണ്. നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഒന്ന് ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കയറാം. Everybody claims to be right. ഇതിലേതായിരിക്കും option വരുന്നത്? നമ്മുടെ ക്വസ്റ്റ്യൻ ടാഗിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണല്ലേ. Everybody claims to be right. എങ്ങനെ നമ്മൾ ആൻസറിലേക്ക് എത്തുന്നത്? ഞാൻ പറഞ്ഞു തന്നിരുന്നു, എവ്രിബഡി എന്നൊക്കെ കാണുമ്പോൾ അവിടെ നമ്മൾക്ക് എന്താ വരേണ്ടത്? ദേ എന്നുള്ള, യെസ്, ദേ വരും അല്ലേ. എവ്രിബഡി എന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് എന്ത് വരും? ദേ എന്നുള്ള. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ക്ലെയിംസ്, പിന്നെ അടുത്ത് നമ്മൾ എന്താ നോക്കണ്ടേ? ക്ലെയിംസ് ആണ്. ക്ലെയിംസിനെ നമ്മൾ എന്ത് ചെയ്യണം? ക്ലെയിംസിനെ നമുക്ക് സ്പ്ലിറ്റ് ചെയ്യാം. എങ്ങനെ എഴുതാൻ പറ്റും? ഡസ് ക്ലെയിം എന്ന് എഴുതാൻ പറ്റും. ക്ലെയിംസിന് പകരം നമുക്ക് എന്ത് എഴുതാൻ പറ്റും? യെസ്, ഡസ് ക്ലെയിം എന്ന് എഴുതാം അല്ലേ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ക്ലെയിംസിനെ അങ്ങ് സ്പ്ലിറ്റ് ചെയ്തിട്ട് ഡസ് ക്ലെയിം എന്ന് എഴുതി കേട്ടോ. പിന്നെ നമുക്കറിയാം ദേയും വരും നമുക്കറിയാം. ഓക്കെ, അപ്പോൾ ദേ വരുമ്പോൾ നമുക്ക് എന്തായാലും ഡസ് എഴുതാൻ പറ്റില്ല, ഡൂ എന്നല്ലേ പറയും പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും അതിനെ ഡൂ എന്നാക്കിയേ. ഇനി നമ്മുടെ ഇത്രയും പോർഷൻ ഇത്രയും പോർഷൻ എങ്ങനെയാണ് കിടക്കുന്നത്? പോസിറ്റീവ് ആണ് അല്ലേ. Everybody claims to be right, അത് പോസിറ്റീവ് ആണ്. ഈ ഒരു ഭാഗം പോസിറ്റീവ് ആണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ എന്ത് വരും? നെഗറ്റീവ് വരും. നമ്മൾ അങ്ങനെയല്ലേ ക്വസ്റ്റ്യൻ ടാഗിൽ പറഞ്ഞിരുന്നേ. അപ്പോൾ ആൻസർ എന്താ വരുന്നത്? Do they ആണ് നമ്മൾക്ക് കിട്ടിയിട്ടുള്ള ക്ലൂ. അപ്പോൾ ഇതിന്റെ നെഗറ്റീവ് എന്ന് പറയുമ്പോൾ എന്ത് വരും? ഡോണ്ട് വരും അല്ലേ. അപ്പോൾ ഡോണ്ട് ദേ ആണ് നമ്മുടെ ആൻസർ. ക്ലിയർ ആയോ? എങ്ങനെ ആൻസറിലേക്ക് എത്തി എന്നുള്ളത് മനസ്സിലായോ? അതായത് ഇതിനകത്ത് ഓക്സിലറി വെർബ് ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് വെർബ് എടുക്കുക, ആ വെർബിനെ ജസ്റ്റ് സ്പ്ലിറ്റ് ചെയ്യുക. ക്ലെയിംസ് എന്ന് പറഞ്ഞാൽ ഡസ് ക്ലെയിം, റൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഡസ് റൺ. അങ്ങനെയൊക്കെ നമുക്ക് സ്പ്ലിറ്റ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ തന്നെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ ആൻസർ കിട്ടും. കണ്ടോ? അടുത്ത് നോക്കാം. Calicut is dash than Kannur. Calicut is dash than Kannur. അതിലേതാ വരുന്നത്? നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നമ്മുടെ കൺഫ്യൂസിങ് അഡ്ജക്റ്റീവ്സ് ആൻഡ് ആഡ്വേർബ്സിനകത്തൊക്കെ ആ ഡിസ്റ്റൻസ് ഒക്കെ പറയുമ്പോൾ അവിടെ ആരാ വരിക? നമ്മുടെ ഫാർദർ ആണ് വരിക അല്ലേ. ഡിസ്റ്റൻസ് ഒക്കെ പറയുമ്പോൾ നമ്മൾ ആരെയാ യൂസ് ചെയ്യുക? ഫാർദർ ആണ് യൂസ് ചെയ്യുക. ഓക്കെ അല്ലേ? ഫെർദർ ഒക്കെ നമ്മൾ എപ്പോഴാണ് യൂസ് ചെയ്യുന്നത്? ഫെർദർ ഫെർദർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും കൂടുതൽ ഇൻഫോർമേഷൻ, ഫോർ ഫെർദർ ഇൻഫോർമേഷൻ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ആ ക്ലാസ്സിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ആൻസർ എന്താണ്? ഫാർദർ. പിന്നെ ഒരു ക്ലൂ ഇവിടെ കണ്ടോ, ദാൻ കണ്ടു അല്ലേ. ദാൻ കാണുമ്പോൾ തന്നെ നമുക്കറിയാലോ എന്തായാലും ഫെർദസ്റ്റ് വരില്ല, കാരണം അത് സൂപ്പർലേറ്റീവ് ആണ്. പിന്നെ വരാൻ പറ്റുന്ന ഏതാണ്? ഫാർദർ ആണ്. ഓക്കെ അല്ലേ? കാരണം നമ്മുടെ ഡിസ്റ്റൻസ് ആണ്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഫാർദറേ വരുള്ളൂ. അടുത്തതിലേക്ക് കയറാം.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. By June next year she dash her promotion. അപ്പോൾ ഇതിനകത്ത് എന്താ ആൻസർ വരിക? നമുക്കൊരു ക്ലൂ കൊടുത്തിട്ടുണ്ടല്ലോ, നെക്സ്റ്റ് ഇയർ എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അല്ലേ? അപ്പം തന്നെ അറിയാം നമുക്ക് എന്താ അടുത്ത വർഷത്തിന്റെ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? അപ്പം അടുത്ത ജൂണോട് കൂടി, അടുത്ത ജൂണോട് കൂടി എന്നൊക്കെ പറയുമ്പോൾ എന്താ അവിടെ വരുന്നത്? നെക്സ്റ്റ് ഇയർ എന്ന് പറയുമ്പോൾ നമുക്ക് ഫ്യൂച്ചർ ആണെന്ന് കിട്ടും. അപ്പം തന്നെ will have received അല്ലെങ്കിൽ വിൽ റിസീവേ വരുള്ളൂ. ഹാസ് റിസീവ്ഡും റിസീവ്ഡും നമുക്ക് ഓപ്ഷനിൽ നിന്ന് ക്യാൻസൽ ചെയ്യാം. പിന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, ടെൻസുകളുടെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, അടുത്ത വർഷത്തോടു കൂടി ആ ഒരു ജോലി കംപ്ലീറ്റഡ് ആവും എന്നൊക്കെ പറയുന്നത് ഏത് ടെൻസിലായിരിക്കും? പറഞ്ഞോളൂ. യെസ്, ഫ്യൂച്ചർ പെർഫെക്റ്റ് ടെൻസ് ആയിരിക്കും അല്ലേ? അടുത്ത വർഷത്തോടു കൂടി ആ ഒരു ജോലി കംപ്ലീറ്റഡ് ആയിരിക്കും, അല്ലെങ്കിൽ അടുത്ത വർഷത്തോടു കൂടി അവൾക്ക് പ്രൊമോഷൻ കിട്ടിയിട്ടുണ്ടാവും, അങ്ങനെയൊക്കെ പറയുന്ന ഏതാണ്? ഫ്യൂച്ചർ പെർഫെക്റ്റ് ടെൻസ് ആണ്. അതിൻ്റെ റൂള് നോക്കിയേ, I mean അതിൻ്റെ ഫോർമാറ്റ് നോക്കിയേ, വില്ല് അല്ലെങ്കിൽ ഷാൽ ഉണ്ടാവും, പിന്നെ അതിൻ്റെ ഒപ്പം ഹാസ് അല്ലെങ്കിൽ ഹാവ് ഉണ്ടാവും, പിന്നെ തേർഡ് ഫോം ഓഫ് the വെർബാണ്. ഓക്കെ, അപ്പോൾ അടുത്ത വർഷത്തോടു കൂടി, ഓടുകൂടി എന്നൊക്കെ പറയുന്നത് സാധാരണ ഏതിലായിരിക്കും? ഫ്യൂച്ചർ പെർഫെക്റ്റ് ടെൻസ് ആണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഓർത്ത് വയ്ക്കണേ. അപ്പോൾ ആൻസർ എന്താണ്? Will have received ആണ് കേട്ടോ. അടുത്ത് നോക്കിക്കോളൂ. When do you wish dash now or later. When do you wish, ഇവിടെ കണ്ടോ വിഷ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ വിഷ് വന്നതിന് ശേഷം ഏത് ഫോം ഓഫ് the verb ആയിരിക്കും? നമുക്കറിയാം V one form of the verb ആണ്. V one form of the verb ആണെങ്കിലും അതിന് മുമ്പ് എന്ത് വേണം? ഒരു ടൂവും കൂടെ വേണം കേട്ടോ. ഇതാണ് നമ്മുടെ ഫോർമാറ്റ് കേട്ടോ. അപ്പോൾ when do you wish, wish എന്ന് പറയുന്നത് വിഷിന് ശേഷം നമ്മൾ യൂസ് ചെയ്യുന്ന V one form of the verb ആണ്. പക്ഷേ അതിൻ്റെ മുമ്പിൽ എന്തും കൂടെ വേണം? ഒരു ടൂവും കൂടെ വേണം. അപ്പോൾ തന്നെ നമ്മുടെ ആൻസർ കിട്ടിയല്ലോ. ടു നോക്കിയാൽ മതി. ഏതാണ്? To start. When do you wish to start, when do you wish to start now or later. Okay, clear അല്ലേ? ഇതാണ് നമ്മുടെ നെക്സ്റ്റ് വൺ ആൻസർ. അടുത്ത് നോക്കാം. The rat race, the rat race ആണ് കേട്ടോ. The rat race among the leaders is revolting. അതിൻ്റെ അർത്ഥം എന്താ? Rat race among the leaders is revolting എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ആ there is fierce competition for power. പവറിന് വേണ്ടിയിട്ടുള്ള ഒരു എന്താ പറയണ്ട കോമ്പറ്റീഷൻ, ആ ഒരു തരത്തിലാണ് അതിൻ്റെ ഒരു മീനിങ് കേട്ടോ. അപ്പോൾ അതൊന്ന് പഠിച്ചു വയ്ക്കുക. റാറ്റ് റേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിയേഴ്സ് കോമ്പറ്റീഷൻ ഫോർ പവർ എന്നുള്ളതാണ് കേട്ടോ. അടുത്ത് നോക്കാം. ആ which word is misspelt എന്നാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ഈ നാല് വാക്കുകൾ കൊടുത്തിട്ട് ഇതിൽ ഏതാണ് തെറ്റെന്നാണ് ചോദിച്ചിരിക്കുന്നത്. പക്ഷെ അത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇതെന്താ, ഇത് സി ആണ് അല്ലേ? അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ എസ് ആണ് വരേണ്ടിയിരുന്നത് കേട്ടോ. ഇവിടെ എസ് ആണ് വരേണ്ടിയിരുന്നത്. അപ്പോൾ ഇതെന്തായാലും തെറ്റാന്ന് നമുക്കറിയാം. പിന്നെ ഇവിടെ എന്താ വരണ്ടേ? മാനേജബിൾ. ഇവിടെ വരേണ്ടത് ഇ ആണ്. അപ്പോൾ ഇതും തെറ്റാന്ന് നമുക്കറിയാം. സ്കൗണ്ടറലിൻ്റെ എന്താ വരണ്ടേ? സ്കൗണ്ടറലും ഇ ആ വരണ്ടേ. അപ്പോൾ ഇതും തെറ്റാണ്. പക്ഷെ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ഏതാണ് ഇതിനകത്ത് തെറ്റെന്ന്. അപ്പോൾ മൂന്നെണ്ണം നമുക്ക് തെറ്റാന്നുള്ളത് അറിയാം അല്ലേ? അപ്പോൾ ഇതിനകത്ത് കറക്റ്റ് എന്ന് പറയുന്നത് ഒക്യുപ്പൻ്റ് മാത്രമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ക്വസ്റ്റ്യൻ മിസ്പെൽറ്റിന് പകരം ഏതാണ് കറക്റ്റ് എന്നുള്ള രീതിയിൽ ചോദിക്കണമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം ബാക്കി ഈ മൂന്നെണ്ണം നമുക്ക് ആൻസർ ആയിട്ട് വരാമല്ലോ. അപ്പോൾ ഇങ്ങനെയായിരിക്കണം ക്വസ്റ്റ്യൻ വരേണ്ടത്. അപ്പം ഇപ്പോഴത്തെ കറക്റ്റ് ആൻസർ എന്ന് പറഞ്ഞാൽ ഒക്യുപ്പൻ്റ് ആണ്, ബാക്കി മൂന്നെണ്ണം തെറ്റാണ്. ഓക്കെ അല്ലേ? അടുത്തതിലേക്ക് വരാം.
ആ കറക്റ്റ്ലി സ്പെൽറ്റ് എന്ന് വരണമായിരുന്നു കേട്ടോ. അടുത്തതിലേക്ക് വരാം. ആന്റോണിം ഓഫ് ഫിക്കിൾ. ഇത് നമ്മുടെ ആന്റോണിമിൻ്റെ ക്ലാസ്സിൽ ഞാൻ കോഡടക്കം പറഞ്ഞു തന്നിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. എല്ലാവരും ശരിയാക്കിയെന്ന് എന്നെ വിശ്വസിക്കുന്നു. ആ ഫിക്കിളിൻ്റെ ആന്റോണിം എന്താ എന്ന് പറഞ്ഞാൽ, ഫിക്കിളിൻ്റെ ആന്റോണിം എന്താണ് നമ്മൾ പറഞ്ഞിരുന്നു? യെസ്, കോൺസ്റ്റന്റ് ആണ്. നമ്മൾ എങ്ങനെ കണക്ട് ചെയ്തിരുന്നേ? ആ അതായത് കോൺസ് അതായത് നമ്മൾ ഫിക്കിൾ എന്ന് പറയുമ്പോൾ പിക്കിൾ എടുത്തു അല്ലേ? പിക്കിള് കോൺസ്റ്റന്റ് ആയിട്ട് കഴിക്കാൻ പാടില്ല, അതാണ് നമ്മുടെ കോഡായിരുന്നു കേട്ടോ. അപ്പോൾ antonym of fickle is constant ആണ്. അത് ക്ലാസ് കേട്ട ആൾക്കാരൊക്കെ ശരിയാക്കിയെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. അടുത്ത് നോക്കാം. She dash to her until she agree to help. She dash to her until she agree to help. അപ്പോൾ ഇവിടെ നമ്മുടെ ഒരു ക്ലൂ ഉണ്ട്. ഇവിടെ എഗ്രീഡ് എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ നമുക്കറിയാം ഇത് പാസ്റ്റ് ടെൻസിലാണ് കിടക്കണേ. അപ്പോൾ നമുക്ക് എന്തിനൊക്കെ ഒഴിവാക്കാം? മേക്ക് എന്നുള്ളത് പ്രസന്റ് ആണ്, ഇതങ്ങനെ നമുക്ക് മാറ്റാം. മേക്ക് ഓഫ് എന്ന് പറഞ്ഞാലും അതും പ്രസന്റ് ആണ്, അപ്പോൾ അത് നമുക്ക് മാറ്റാം. അപ്പോൾ മേഡപ്പും വരാം, അല്ലെങ്കിൽ മേഡ് ഇന്നും വരാം. ഓക്കെ, ഇനി ശ്രദ്ധിക്കേണ്ടത് മേഡപ്പിൻ്റെ അർത്ഥം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൺവിൻസ് ചെയ്യിപ്പിക്കുക, അതായത് നമ്മളിങ്ങനെ പരുവപ്പെടുത്തുക എന്നൊക്കെ നമ്മൾ പറയില്ലേ, പരുവപ്പെടുത്തി എടുക്കുക എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ ഒരു തരത്തിൽ തന്നെയാണ് കേട്ടോ അതിൻ്റെ മീനിങ് വരുന്നത്, മേഡ് അപ്പ്. അപ്പം he made up to her until she agree to help. അവള് ഹെൽപ്പ് ചെയ്യാന്ന് പറയണ വരെ അവനിങ്ങനെ അതിങ്ങനെ കൺവിൻസ് ചെയ്യിപ്പിച്ചുകൊണ്ടേയിരുന്നു എന്നുള്ളൊരു മീനിങ് ആണ് മേഡ് അപ്പ്. ഓക്കെ, ഇത് അത്ര ഇമ്പോർട്ടൻ്റ് ഒന്നും ആയിരുന്നില്ല, പക്ഷേ ഈ ഒരു എന്താ പറയുക ഫ്രേസൽ വെർബാണ് നമ്മുടെ ഈ പ്രാവശ്യത്തെ എക്സാമിന് ചോദിച്ചിട്ടുള്ളത്. അപ്പം നിങ്ങൾ നമ്മൾ എന്താ പറയുക ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കാത്ത പോർഷനും കൂടി അടുത്ത എക്സാമിന് കവർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ആൻസർ വരുന്നത് എന്താണ്? മേഡപ്പ് ആണ്. എന്താണ്? കൺവിൻസ്ഡ് എന്നുള്ളൊരു മീനിങ് ആണ് ഇവിടെ വരുന്നത് കേട്ടോ. എന്താണ്? കൺവിൻസ്ഡ്, കൺവിൻസ്ഡ്. അടുത്ത് നോക്കാം ക്യുവൈവ്. ക്യുവൈവിൻ്റെ സിനോണിം, ക്യുവൈവിൻ്റെ സിനോണിം എന്ന് പറഞ്ഞാൽ അലേർട്ടാണ് കേട്ടോ. എന്താണ് ക്യുവൈവിൻ്റെ സിനോണിം? അലേർട്ടായിട്ടിരിക്കുക എന്നുള്ളൊരു മീനിങ് ആണ് ക്യുവൈവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ അല്ലേ? അടുത്ത് നോക്കാം. Next one, a date or time before which a particular task must be finished. അതായത് ആ ഒരു പെർട്ടിക്കുലർ ഒരു പെർട്ടിക്കുലർ ജോലി ഇത്ര സമയത്തിനുള്ളിൽ നമ്മൾ തീർത്തിരിക്കണം, ഒരു എന്താ പറയണ്ട അതിനൊരു ഡേറ്റ് അല്ലെങ്കിൽ ഒരു ടൈം ഒക്കെ കൊടുക്കുകയാണെങ്കിൽ അതിനെ നമ്മൾ എന്താ പറയുക? നിങ്ങൾക്കറിയാലോ. യെസ്, എന്താണ്? ഡെഡ് ലൈൻ ആണ്. ഇത്രയും ദിവസത്തിനുള്ളിൽ അത് ചെയ്ത് തീർത്തിരിക്കണം, ഡെഡ് ലൈൻ എന്നാന്നൊക്കെ നമ്മൾ പറയും അല്ലേ? അപ്പോൾ ഒരു ഡേറ്റ് അല്ലെങ്കിൽ ഒരു time before which something must be done, അതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? ഡെഡ് ലൈൻ എന്ന് പറയുന്നത്. ലെവൻത്ത് അവർ എന്തായിരുന്നു? ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. ലെവൻത്ത് അവർ എന്തായിരുന്നു? ലാസ്റ്റ് മൊമെന്റ് ആണ്. ലാസ്റ്റ് മൊമെന്റ്, അവസാന നിമിഷം, ആ ഒരു മീനിങ് ആണ് ലെവൻത്ത് അവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. റെഡ് ലെറ്റർ ഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇമ്പോർട്ടൻറ്റ് ഡേ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡേനെയാണ് നമ്മൾ റെഡ് ലെറ്റർ ഡേ എന്ന് പറയുന്നത്. ആ പിന്നെ ബോട്ടം ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ fundamental and most important factor, അതിനെയാണ് നമ്മൾ ബോട്ടം ലൈൻ എന്ന് പറയുന്നത് കേട്ടോ. Fundamental and most important factor. അപ്പോൾ ഡെഡ് ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ആ ഇന്ന സമയം ഇന്ന സമയം കൊണ്ട് ഇത്രയും ടാസ്ക് ചെയ്ത് തീർത്തിരിക്കണം, ഒരു ഡെഡ് ലൈൻ ആണ്. ഓക്കെ അല്ലേ? അതാണ് ഡെഡ് ലൈൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തിരിഞ്ഞു പോരതേ. അപ്പോൾ അടുത്ത എക്സാമിന് നിങ്ങൾ ഈ ഭാഗങ്ങളും കൂടെ ഒന്ന് പഠിക്കാൻ ശ്രമിക്കുക കേട്ടോ. കാരണം ഇതെല്ലാം ഏതാണ്ട് നമുക്ക് കാണുമ്പോൾ കൺഫ്യൂഷൻ വരുന്ന പോർഷനാണ് കേട്ടോ.
അടുത്ത് നോക്കാം. Yes, expansion of E T C. നമ്മൾ ഈ എക്സെട്ര എക്സെട്ര എപ്പോഴും പറയുമല്ലേ, പക്ഷേ അതിൻ്റെ എക്സ്പാൻഷൻ ഒന്ന് ശ്രദ്ധിക്കണേ. എന്താണ് ഇ ടി സി? കണ്ടോ, ഇ ടി സി അതുപോലെ തന്നെ ഇവിടെയുണ്ട് കേട്ടോ. ഇ ടി സി അത് കാണുമ്പോൾ തന്നെ നമുക്കങ്ങ് കത്തണമായിരുന്നു. ഇ ടി സി പിന്നെ ഏതാ? E T E R A, ഇതാണ് എക്സെട്ര. ഓക്കെ, എക്സ് ഒന്നും വരില്ല കേട്ടോ. ഇ ടി സി ആ E T E R A ആണ് എക്സെട്രയുടെ എക്സ്പാൻഷൻ. അടുത്ത് നോക്കാം, find the odd one out ആണ്. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് കൊടുത്തിരിക്കുന്നതെന്ന് ശ്രദ്ധിച്ചേ. ചിർപ്പ് കൊടുത്തിട്ടുണ്ട്, ട്വിറ്റർ കൊടുത്തിട്ടുണ്ട്, ട്വീറ്റ് കൊടുത്തിട്ടുണ്ട്, ട്വിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് നമുക്കറിയാലോ ഈ ചെറുപ്പ്, ട്വിറ്റർ, ട്വീറ്റ് എന്നൊക്കെ പറഞ്ഞാൽ എന്താ? ബേർഡ്സ് ഉണ്ടാക്കുന്ന സൗണ്ടാണ് കേട്ടോ. ബേർഡ്സ് ഉണ്ടാക്കുന്ന സൗണ്ടിനെയാണ് നമ്മൾ ഈ മൂന്നെണ്ണവും പറയുന്നത് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്കത് മൂന്നെണ്ണവും എലിമിനേറ്റ് ചെയ്യാം. പിന്നെ ആരാ ട്വിസ്റ്റ്? ട്വിസ്റ്റ് ചെയ്യാന്നൊക്കെ നമ്മൾ പറയില്ലേ, അതായത് നമ്മുടെ ഷേപ്പ് മാറ്റുക, ഒരു ഡിസ്റ്റോർട്ടഡ് ഷേപ്പ്, ഡിസ്റ്റോർട്ടഡ് ഷേപ്പ് എന്ന് പറയാം. എന്താണ് ഡിസ്റ്റോർട്ടഡ്? ഡിസ്റ്റോർട്ടഡ് ഷേപ്പ് കേട്ടോ. ഡിസ്റ്റോർട്ടഡ് ഷേപ്പാണ് ട്വിസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ട്വിസ്റ്റ് ചെയ്യുക, നമ്മുടെ ആംഗിളൊക്കെ ട്വിസ്റ്റ് ചെയ്യുക, അങ്ങനെയൊക്കെ നമ്മൾ പറയാറില്ലേ? യെസ്, അപ്പോൾ അത് തന്നെയാണ് ഇവിടുത്തെ ഓഡ് മാൻ ഔട്ട്. അടുത്ത് നോക്കാം, let's play football. ആ ഞാൻ just okay, let's play football. Let's play football എന്ന് കാണുമ്പോൾ തന്നെ നമുക്കറിയാം ലെറ്റ്സ് എന്ന് വരുമ്പോൾ തന്നെ എന്താ വരണ്ടേ അവിടെ? ആ ലെറ്റ്സ് എന്ന് വരുമ്പോൾ എന്താ വരണ്ടേ? നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, ഷാൽ യൂസ് ചെയ്യണം അല്ലേ? അപ്പോൾ തന്നെ നമുക്ക് കിട്ടുമല്ലോ, ഷാൽ we ആണ് ഇവിടെ വരിക കേട്ടോ. എന്താണ് let's play football എന്ന് പറയുമ്പോൾ എന്താ അതിൻ്റെ ക്വസ്റ്റ്യൻ ടാഗ് വരുന്നത്? Shall we. അടുത്ത് നോക്കാം, John is the man dash save the children. John is the man dash save the children. ഇവിടെ എന്താ വരുന്നത്? ഓപ്ഷൻസ് കൊടുത്തിരിക്കുന്നത് വിച്ച് കൊടുത്തിട്ടുണ്ട്, ഹും കൊടുത്തിട്ടുണ്ട്, ആ യെസ് ഹൂസ് കൊടുത്തിട്ടുണ്ട്, പിന്നെ ഏതൊക്കെയാ? ആ which, hmm, who, whose ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ആൻസർ വരുന്നത് ഹൂ ആണ്. ഇത് ശരിക്കും റിലേറ്റീവ് പ്രോനൗൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോർഷനിൽ നിന്ന് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ, റിലേറ്റീവ് പ്രോനൗൺ. അപ്പോൾ നമ്മുടെ സിലബസിൽ എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, എന്നാൽ കൂടി ഇനി അടുത്ത എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാർ ഷുവറായിട്ടും ഈ റിലേറ്റീവ് പ്രോനൗണിൻ്റെ പോർഷൻ നോക്കണം. ഞാൻ അതിൻ്റെ വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ അതും കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണേ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അതിൽ നിന്ന് തന്നെ ഇപ്രാവശ്യം രണ്ട് ക്വസ്റ്റ്യൻസോളം, എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻസോളം ചോദിച്ചിട്ടുണ്ട് കേട്ടോ, രണ്ടാണെന്ന് തോന്നണേ. അപ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഹൂ എന്തുകൊണ്ടാണ് വരാൻ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആ അതായത് ഇപ്പോൾ ഇവിടെ കണ്ടോ, ഇവിടെ ഒരു ഇവിടെ മാനും കൊടുത്തിട്ടുണ്ട്, ഇവിടെ സേവ്ഡും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഹൂവിൻ്റെ മുമ്പിൽ ഹൂവിൻ്റെ മുമ്പിൽ എപ്പോഴും എന്തുണ്ടാവും? ഒരു പേഴ്സണും ഉണ്ടാവും, ഒരു പേഴ്സണും ഉണ്ടാവും. ഹൂവിന് ശേഷം ഒരു വെർബും വരും കേട്ടോ. ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഓർത്താൽ മതിയേ. ആ അപ്പോൾ അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ ഈ ഹൂവിന് മുമ്പിൽ ഒരു പേഴ്സണും അതിന് ശേഷം ഒരു വെർബൊക്കെ വരികയാണെങ്കിൽ നമ്മളവിടെ യൂസ് ചെയ്യുന്നത് എന്തായിരിക്കും? ഹൂ ആയിരിക്കും. ഓക്കെ, അപ്പോൾ അതൊന്ന് ഓർത്ത് വെക്കുക കേട്ടോ. John is the man who save the children. അടുത്ത് നോക്കാം, if I were you I dash jump off the rock. If I were you, അത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഈ വേർ വരുമ്പോൾ ഇവിടെ വേറാണെങ്കിൽ ഇവിടെ എന്ത് വരും? ഇവിടെ വുഡ് വരും. ഇവിടെ വുഡ് ആണെങ്കിൽ ഇവിടെ എന്ത് വരും? വേർ വരും. പിന്നെ നമ്മുടെ കണ്ടീഷൻ ഒന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇവിടെ ഇവിടെ വേറാണ് വന്നേക്കുന്നത്. If I were you, നമ്മൾ ഐക്ക് ശേഷം സാധാരണ വാസ യൂസ് ചെയ്യുന്നത്, പക്ഷെ ഇവിടെ നമ്മൾ വേർ യൂസ് ചെയ്യാൻ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ഇമാജിനേഷൻ ആണ് അല്ലേ, ശരിക്കും നടക്കാത്തൊരു കാര്യമാണ്. അതുകൊണ്ടാണ് നമ്മളിവിടെ വേർ യൂസ് ചെയ്യുന്നത് കേട്ടോ. If I were you, if I were a bird എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതായത് ഇമാജിനേഷൻ ആണ്.
ഓക്കെ, അപ്പോൾ if I were you I dash jump off the rock. അപ്പോൾ നമുക്കറിയാലോ വുഡ് വരും എന്നുള്ളത് നമുക്കറിയാം. കാരണം വേർ വന്നു കഴിഞ്ഞാൽ ഇവിടെ വുഡായിരിക്കും, ഇവിടെ വുഡ് വന്നു കഴിഞ്ഞാൽ ഇവിടെ വേറായിരിക്കും, അത് നമുക്കറിയാം. അപ്പം തന്നെ നമുക്ക് എന്തൊക്കെ ക്യാൻസൽ ചെയ്യാം? വില്ല് പറ്റില്ല, ബാക്കി മൂന്ന് പേരും വുഡ് ഉണ്ട് അല്ലേ. ഇനി വുഡിൻ്റെ ഒപ്പം have use ചെയ്യേണ്ട കാര്യമില്ല ഈ ഒരു കേസിൽ കേട്ടോ. വേറാണെങ്കിൽ വുഡേ വരുള്ളൂ. അപ്പോൾ ഹാവ് എന്നുള്ള രണ്ട് ഓപ്ഷൻസ് നമുക്ക് അതിൽ നിന്ന് എലിമിനേറ്റ് ചെയ്യാം. പിന്നെ എന്താ ആൻസർ വരുന്നത്? വുഡിൻ്റെ ആണ്. If I were you I wouldn't jump off the rock. Clear ആയെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ അല്ലേ? അടുത്തതിലേക്ക് കയറാം. This is the place dash Gandhiji lived. This is the place where Gandhiji lived. നമുക്കറിയാലോ ഈ ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്ന വേർ ആയിരിക്കും. കാരണം ഒരു പെർട്ടിക്കുലർ വേർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്ലേസിനെ സൂചിപ്പിക്കുന്നതാണ് വേർ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിവിടെ എന്ത് യൂസ് ചെയ്യാം? വേറാണ് നമ്മുടെ ആൻസർ വരുന്നത്. ഓക്കെ അല്ലേ? യെസ്. അടുത്ത് നോക്കാം. അപ്പോൾ പ്ലേസിനെ അല്ലെങ്കിൽ സ്ഥലങ്ങളെയൊക്കെ പറയുമ്പോൾ നമ്മളവിടെ യൂസ് ചെയ്യുന്നത് വേറായിരിക്കും കേട്ടോ. അടുത്ത് നോക്കാം. Thirunelli temple is in the banks of dash Kabani river. എന്താ ആൻസർ വരിക? കബനി റിവർ എന്ന് കൊടുത്തിട്ടുണ്ട്. എന്താ ആൻസർ വരിക? ദ ആണ്. എന്താ റീസൺ? കാരണം സ്പെസിഫിക് ആയിട്ട് എടുത്ത് പറഞ്ഞിരിക്കുകയാണ് അല്ലേ. Thirunelli temple is in the banks of the Kabani river. Kabani river എന്ന് പറയുന്നത് ഒരെണ്ണേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്പെസിഫിക് ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ എന്താ യൂസ് ചെയ്യുക? ദ ആണ് യൂസ് ചെയ്യുക. അടുത്ത് നോക്കാം. Report the sentence. Eighteenth one ആണ് കേട്ടോ. Report the sentence we will pay for the damage. We will pay for the damage എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിനെങ്ങനെ നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ പറ്റും? ആ അതായത് അവർ തന്നെ പേ ചെയ്യാം എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പം തന്നെ നമുക്ക് എന്ത് ഇതിൽ നിന്ന് എലിമിനേറ്റ് ചെയ്യാൻ പറ്റും? അവർ തന്നെ പേ ചെയ്യാൻ ഡിസൈഡ് ചെയ്തിരിക്കുകയാണ് അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആസ്ക് ടു പറ്റില്ല. ആസ്ക് ടു എന്നുള്ള രണ്ട് options, I mean ask to എന്നുള്ള ഓപ്ഷൻ നമുക്ക് ക്യാൻസൽ ചെയ്യാം. അവർ തന്നെ വിചാരിച്ചിരിക്കുകയാണ് അല്ലേ. അപ്പോൾ ഇവിടെ വരുന്ന ആൻസർ ഓഫേർഡ് ആണ് കേട്ടോ. കാരണം നൺ ഓഫ് the above അല്ല, ഓഫേർഡ് ആണോ, ഓഫേർഡ് ഫോർ ആണോ ഓഫേർഡ് ടു ആണോ നോക്കിയാൽ മതി. അപ്പോൾ ഗ്രാമാറ്റിക്കലി കറക്റ്റ് ഓഫേർഡ് ടു ആണ് കേട്ടോ. യെസ്, എന്തായാലും ആസ് ടു പറ്റില്ല. എന്തുകൊണ്ടാണ് പറ്റില്ല എന്ന് ഞാൻ പറയാൻ കാര്യം, കാരണം അവർ തന്നെ പേ ചെയ്യാന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ we ask to pay for the damage നമ്മൾ പറയോ? ഇല്ല, അവർ അവർ തന്നെ പറഞ്ഞേക്കാണ്. അപ്പോൾ വി ഓഫേർഡ് കേട്ടോ, we offered to pay for the damage എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. അടുത്ത് നോക്കാം. ഒംബ്രോഫോബിയ റിലേറ്റഡ് ടു. ഒംബ്രോഫോബിയ എന്ന് പറയണത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റഡി ഓഫ് റെയിൻ ആണ് കേട്ടോ. മഴയെക്കുറിച്ചുള്ള പഠി പഠനത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഒംബ്രോഫോബിയ എന്ന്. I mean മഴയെക്കുറിച്ചുള്ള പേടിയെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഒംബ്രോഫോബിയ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒംബ്രോ എന്നൊക്കെ പറയുമ്പോൾ അമ്പർലൊക്കെ ആലോചിക്കുക കേട്ടോ. അമ്പർലൊക്കെ നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്ന മഴ പെയ്യുമ്പോഴാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ ആലോചിക്കുക. നമ്മൾ ഫോബിയാസിൻ്റെ ക്ലാസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് പി വൈ ക്യൂവിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ഒന്നുമല്ല, അത്യാവശ്യം റെയർ ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇനിയുള്ള സെക്ഷൻസിൽ അതുപോലത്തെ ക്വസ്റ്റ്യൻസും കൂടിയും ഇൻക്ലൂഡ് ചെയ്യാം. പക്ഷെ നമ്മൾ പറഞ്ഞിട്ടുള്ള ആന്റോണിം ക്വസ്റ്റ്യൻ അതേപോലെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. യെസ്, അപ്പോൾ ഒംബ്രോഫോബിയ എന്താണ്? Ombrophobia related to yeah it is rain ആണ്. ഫിയർ ഓഫ് റെയിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഒംബ്രോഫോബിയ.
അടുത്ത് നോക്കാം, ചേഞ്ച് ടു പാസീവ്. പാസീവ് അല്ലെങ്കിൽ ആക്റ്റീവിനകത്തൊക്കെ നമ്മൾ എന്താ ശ്രദ്ധിക്കേണ്ടത്? നമുക്കൊരു ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ക്വസ്റ്റ്യൻ്റെ സെയിം ടെൻസ് തന്നെയായിരിക്കും, ഇപ്പോൾ ആക്റ്റീവിനകത്തുള്ള സെയിം ടെൻസ് തന്നെയായിരിക്കും പാസീവിനകത്തും വരേണ്ടത്. ഇത് നമ്മുടെ ബേസിക് റൂളാണ് കേട്ടോ. നമ്മുടെ ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ചേ, Michu is singing a western song. Michu is singing a western song. ഇത് ഏത് ടെൻസിലാണ് കിടക്കുന്നത്? എ സിംഗിങ് അല്ലേ? പ്രസന്റിലാണ് കിടക്കുന്നത്. പ്രസന്റ് കണ്ടിന്യൂസ് ആണ് ഇവിടെ കിടക്കുന്നത് അല്ലേ? Is singing എന്ന് പറയുമ്പോൾ. ഓക്കെ, അപ്പോൾ പ്രസന്റിൽ തന്നെ ആയിരിക്കണമല്ലോ നമ്മുടെ പാസീവ് വരേണ്ടത് ആണ്. പക്ഷെ ഇവിടെ നോക്കി, ഇവിടെ വാസുണ്ട്, ഇവിടെ വാസുണ്ട്, ഇവിടെ വാസുണ്ട്. അപ്പോൾ മൂന്നെണ്ണവും തെറ്റാണ് അല്ലേ? നമ്മുടെ മൂന്ന് ഓപ്ഷനും തെറ്റാണ്. അപ്പോൾ ആൻസർ എന്താ വരുന്നത്? നൺ ഓഫ് the above ആണ്. ക്ലിയർ ആയോ? അതായത് പ്രസന്റിലാണ് നമ്മുടെ ആക്റ്റീവ് ആക്റ്റീവ് സെന്റൻസ് കിടക്കുന്നെങ്കിൽ പാസീവിലേക്ക് ആക്കുമ്പോൾ അത് സെയിം ടെൻസ് തന്നെയായിരിക്കണം. ആക്റ്റീവും പാസീവിനകത്ത് ഞാൻ പറയണേ കേട്ടോ. ഡയറക്റ്റും ഇൻഡയറക്റ്റും തിരിയുവേ, അത് ഞാൻ മുമ്പ് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഒരു എന്താ പറയുക, നമ്മൾ ട്വൻറ്റി ക്വസ്റ്റ്യൻസോളം നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പോൾ ഇതെല്ലാവരും നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പോർഷൻസ് ഏതൊക്കെയാണ്? നിങ്ങൾ ഈ എന്താ പറയുക, vocabulary സെക്ഷൻ ഒരുപാട് സമയം കളയണ്ട, കാരണം അത് ഏത് വേണമെങ്കിലും വരാമല്ലോ. അപ്പോൾ നമ്മുടെ ഒരു കൺട്രോളിൽ വരുന്ന കാര്യമല്ല. പക്ഷേ ഞാൻ മാക്സിമം ഒക്കെ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് തരാം. നമുക്ക് പറ്റുന്ന രീതിയിലൊക്കെ നമുക്ക് vocabulary സെക്ഷൻ എടുത്ത് തീർക്കാൻ ശ്രമിക്കാം. പിന്നെയുള്ളത് നിങ്ങൾ ഈ റിലേറ്റീവ് പ്രോണൗണിൻ്റെ കേസ് നോക്കുക, ആക്റ്റീവ് പാസീവ് ഒക്കെ ശരിക്കും പഠിക്കുക. പിന്നെ ഏതാ reported speech, direct reported speech ഒക്കെ നോക്കുക, ക്വസ്റ്റ്യൻ ടാഗ് നോക്കുക. ഓക്കെ, അപ്പോൾ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുക. പിന്നെ ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് എക്സ്ട്രാ ക്വസ്റ്റ്യൻസും ഒക്കെ നമുക്ക് വർക്കൗട്ട് ചെയ്ത് നോക്കാം. അടുത്ത എക്സാമിന് വേണ്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് വർക്കൗട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അതേപോലെ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരാണെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then bye.